ആ ഹലോ, എല്ലാവർക്കും സുഖം തന്നെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ അഗ്ലോണിമ മാറ്റി നടാനാണേ. തോനെ ദിവസമായി ഇതിങ്ങനെ ഇരിക്കുന്നു. അപ്പം മണ്ണൊക്കെ സെറ്റായെന്ന് തോന്നുന്നു അതിൽ. അപ്പോൾ ഒന്ന് മാറ്റി നടാൻ പോവുകയാണ്. ഒന്ന് ഇളക്കട്ടെ, ഫോൺ കയ്യിൽ വെച്ചിട്ട് ഇളക്കാൻ പാട്. ഇള ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മൂട്ടിലധികം അങ്ങനെ ഒരുപാട് മണ്ണൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ട് മണ്ണിളക്കിയപ്പോഴത്തേക്ക് അതിങ്ങനെയാണ് ഇളകി വന്നത്. കണ്ടോ, ക്ലിയർ കിട്ടുന്നില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഇളകി വന്നത്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടത് എടുക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിങ്ങനെ രണ്ട് തൈയുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണത്തിലായിട്ട് ഒന്ന് അതിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഇതിലാണ് ഇരുന്നത്. അപ്പോൾ ഒന്ന് അതിൽ തന്നെ നട്ടിട്ട് രണ്ടതായിട്ട് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഇതിലോട്ട് പഴയ ചട്ടിയാണ്, പൊട്ടിയൊക്കെ പോയി. അപ്പോൾ അടിയിലോട്ട് ആദ്യം ഓടിടാം. ഓട് എന്നിട്ട് കരിയില പൊടിച്ചതാണ്. ഞാൻ ഇപ്പം കൈ കൊണ്ട് ഞാൻ പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് നോക്കിയെടുക്കാം. ഞാൻ ആദ്യമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. എന്നിട്ട് ഇത് ഇതിലിപ്പോൾ വേറെ ഒന്നും വേറെ വളമൊന്നും ആയിട്ടുള്ള ചേർത്തിട്ടില്ല. കമ്പോസ്റ്റും നമ്മളെ ആട്ടും പുഴുക്ക പൊടിച്ചതാണ്. ആട്ടും പുഴുക്ക പൊടിച്ചത് ഒരു വളമാണ്. എന്നാലും അത് രണ്ടുമാണ് ചേർത്തേക്കുന്നത്. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ആട്ടും പുഴുക്ക, നമ്മളിവിടെയൊക്കെ ആട്ടും പുഴുക്ക എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അതാണ് ഇടുന്നത്. ഇട്ട് കൊടുക്കാം. ഇട്ട് വയ്ക്കാം. ഞാൻ ഇട്ടോട്ടെ. ഇട്ട് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നട്ടിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതെടുക്കാം. അതിലോട്ട് ഇട്ടിട്ട് അതിൽ ഓടിടാം. ഓട് കുറച്ചേ ഉള്ളൂ. കല്ലും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ കരിയിലിടാം.
ഇതിൽ ഞാൻ മണ്ണ് മണ്ണ് ചേർത്തിട്ടില്ല കേട്ടോ, കരിയില മാത്രമേ ചേർത്തിട്ടുള്ളൂ. കരിയിലയും ഈ കമ്പോസ്റ്റും പിന്നെ ആട്ടിൻപുഴുക്ക്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഈ ചട്ടിയിലിരുന്ന ശകലം മണ്ണ് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അപ്പോൾ ഈ മണ്ണ് ഇതിലോട്ട് വാരിയിട്ട് കൊടുക്കാം. മൂടി പിടിച്ച് കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാം. അതെല്ലാം അതിലിട്ടിട്ടുണ്ട്. ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഉറപ്പിച്ചിട്ട് ബാക്കി ശകലം കരിയിലയും കൂടെ ഉണ്ട്, അതും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ അയ അയണി അയണിച്ചക്കയുണ്ട്. അയണിച്ചക്ക എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ചെറിയ കുഞ്ഞ് ചക്കയുണ്ടല്ലോ, നമ്മൾ ആഞ്ഞിലിൻ്റെ ചക്കയുടെ ഇലയാണ് ഉണക്കി ഉണക്കിയത് ഞാൻ പറക്കിക്കൊണ്ടുവന്ന് പൊടിച്ച് ഇട്ടതാണ്. അപ്പം ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്കൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കല്ലേ, അതിന് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. ഒരു ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.